ഹരേ രാമ ഹരേ കൃഷ്ണ. ഗർഭാവസ്ഥയെക്കുറിച്ചുള്ള കാപിലേയം തുടർന്നുള്ള ഭാഗം പറയാം. ഭഗവാൻ കപിലവാസുദേവൻ ദേവഹൂതി മാതാവിനോട് പറഞ്ഞു, അമ്മേ, ഭഗവാനോട് താല്പര്യം വർദ്ധിപ്പിക്കുക, ഭൗതികമായിട്ടുള്ള വസ്തുക്കളോട് താല്പര്യം കുറയ്ക്കുക. ഈ ലോകം മായയാൽ വിരചിതമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് ആ മായയിൽ അകപ്പെടാതെ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു. വീട്ടിലിരുന്ന് ഉചിതങ്ങളായിട്ടുള്ള കർമ്മങ്ങളെ അനുഷ്ഠിക്കുന്നവൻ ധർമ്മം, അർത്ഥം, കാമം ഇവയെ വീണ്ടും വീണ്ടും പ്രാപിക്കുന്നു. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ മാത്രം മനസ്സ് താല്പര്യപ്പെടുന്ന ഒരു മനുഷ്യൻ ഭഗവാന്റെ ധർമ്മത്തിൽ നിന്ന് വിമുഖനായി, അതിൽ നിന്ന് താല്പര്യം കുറഞ്ഞ്, ഭഗവാനോട് താല്പര്യം കുറഞ്ഞ് യാഗങ്ങൾ ചെയ്തിട്ട് ദേവന്മാരെയും ശ്രാദ്ധാദി കർമ്മങ്ങൾ ചെയ്തിട്ട് മരിച്ചുപോയ പിതൃക്കളെയും പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നു. അവരിൽ വിശ്വാസം പൂണ്ട ആ മനുഷ്യൻ അങ്ങനെയുള്ള വ്രതങ്ങൾ ശരിയായി അനുഷ്ഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ അദ്ദേഹത്തിൻ്റെ ജീവ ചൈതന്യം, ജീവാത്മാവ് മരണശേഷം ചന്ദ്രലോകത്തിലേക്ക് എത്തിച്ചേരുന്നു. അവിടെ ചെന്നിട്ട് അവിടെ താമസിക്കുന്നു. ആ ജീവാത്മാവ് സോമപാനം ചെയ്യും എന്നാണ് പറയുക. അങ്ങനെ പുണ്യം കുറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ആ ജീവൻ താഴേക്ക് ഭൂമിയിൽ വന്ന് പിറക്കും. ശ്രീഹരിനാരായണൻ ആദിശേഷനായിട്ടുള്ള അനന്ത ഭഗവാനിൽ, അനന്തസർപ്പത്തിൽ യോഗനിദ്ര തുടങ്ങുമ്പോൾ ഈ ലോകങ്ങൾ മുഴുവൻ അതിലേക്ക് ലയം പ്രാപിക്കും. അർത്ഥത്തിനും കാമത്തിനും വേണ്ടിയല്ലാതെ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വധർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന മനുഷ്യർ എല്ലാവരും തൻ്റെ താല്പര്യത്തെക്കാൾ കൂടുതൽ ഭഗവാന് മുൻതൂക്കം കൊടുക്കുന്നവർ, സർവവും ഭഗവാനിൽ അർപ്പിച്ച് നിസ്സംഗരും പ്രശാന്തരും ശുദ്ധ മനസ്സോടു കൂടിയവരുമായിട്ടുള്ള അവർ അഹങ്കാരവും ഒന്നിനോടും അമിതമായ താല്പര്യവുമില്ലാതെ ഒന്നും ആഗ്രഹിച്ചുകൊണ്ടല്ലാതെ കർമ്മം ചെയ്യുന്നവർ ശുദ്ധമായ മനസ്സിൻ്റെ ഉടമകളായിത്തീരുന്നു അമ്മേ എന്ന് കപിലൻ ദേവഹൂതി മാതാവിന് ഉപദേശം കൊടുത്തു. ഇനി അടുത്ത വീഡിയോയിൽ പറയാം. ഹരേ കൃഷ്ണ.